ഒക്കെ കൂടി മിക്സ് ചെയ്ത് കറിവേപ്പ് നടാൻ പോവാണ്. പൊന്നുമണി പൊന്നുമണി വന്ന്.
അച്ഛാ ജാക്കറ്റ് എന്തായിരുന്നു കുഞ്ഞിന്റെ?
ഇതാരെ?
അമലയുടെ സ്പെഷ്യൽ ഇത് സ്റ്റഫ് സ്റ്റഫ്ഡ്
എടുക്കണം വയ്യ കേട്ടോ.
ചേച്ചി പെണ്ണ് ശിശിനെ നോക്കാൻ പോവാ. ശിശി എന്തി? ശിശി ശിശി കുഞ്ഞമ്മ കുളിക്കാൻ വേണ്ടിട്ട് എണ്ണ തേച്ചിട്ട് നിൽക്കുക.
ഇപ്പൊ വരാവേ,
ഇതൊരു കഞ്ചാവ് വല്ലതാണോ?
അമ്മി നാട്ടിൽ നിന്ന് വന്ന് ക്ഷീണമാണ്, ക്ഷീണം. കുളിച്ച് ദാണ്ടെ ജോസ് പ്രകാശിന്റെ കോട്ടിന്റെ ഉള്ളിലൊക്കെ കയറി അവിടെ ഇരുന്ന് ഇരിക്കട്ടോ. ഞാൻ മമ്മി അവിടെ കിടക്കുമായിരുന്നു കേട്ടോ, ശുങ്കു മമ്മിയുടെ. എന്നിട്ട് ചാടി എഴുന്നേറ്റിക്ക് വീഡിയോ എടുക്കുകന്ന് പറഞ്ഞ്. രാജീവ് അമലയൊക്കെ വരും കുറച്ച് കഴിയുമ്പോഴേക്കും.
യെസ്,
ഡ്യൂട്ടിക്ക് പോയി. അപ്പോ
ഞാൻ ബോളെ കൊണ്ട് കളിക്കുക.
ആ ശുങ്കു ടി വി കാണുന്ന, ശുങ്കു ബോള് വെച്ചെടുക്കല്ലേ. കുഞ്ഞമ്മിണി ദാണ്ടെ ഇതിവിടെ നടക്കുന്ന അമ്മച്ചിയുടെ അടുത്ത്. ആഹാ ഹാ. അപ്പൊ ഇന്നത്തെ ഞങ്ങള് ഇന്ന് ഞങ്ങൾക്ക് ഒരു ലേസി ഡേ ആണ്. ലേസി ഡേ, ഒന്നും ചെയ്യാതെ മടി പിടിച്ച ദിവസം ഇല്ലേ മേ?
ക്ഷീണമായിപ്പോയി എല്ലാവർക്കും ഇന്നലത്തെ ബീഫ് തോറും ബീഫും.
ആ ഇന്നലെ കിടന്നപ്പോഴേക്കും ഒത്തിരി ലേറ്റ് ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ക്ഷീണമാ. രണ്ടുപേരും കൂടെ കളിക്കുക. ആ അങ്ങനെ രാജീവും അമലയും ലാൻഡ് ചെയ്തിരിക്കുന്നു.
കുഞ്ഞുമണി വന്നേ.
ആണ്ടെ ഇതാരാ? പതുക്കെ പതുക്കെ പതുക്കെ. ആണ്ടെ ആണ്ടെ ആ പൊന്നുമണി വന്ന്, പൊന്നുമണി വന്ന്. ആണ്ടെ അമ്മച്ചി പൊന്നുമണി പൊന്നുമണി വന്ന്.
അച്ഛാ ജാക്കറ്റ് എന്തായിരുന്നു കുഞ്ഞിന്റെ?
ഇതാരേ?
കുഞ്ഞുമണി, ഇത് പൊന്നുമണി, പൊന്നുമണി.
പൊന്നുമണി നോക്കുവാ. പൊന്നുമണി ഏറെട്ട് നോക്കുന്നുണ്ടോ? എടാ ഇത് നോക്കടാ, ഏതാ എന്റെ അമ്മച്ചിയുടെ മടിയിൽ കയറിയിരിക്കുന്ന വേറൊരു സാധനം.
ഇതേ കിട്ടുള്ളൂ പാപ്പം.
എനിക്ക് ഈ പാപ്പം വേണ്ട, പറ്റത്തില്ല. ഈ പാപ്പം കൊണ്ട് ഞാൻ തിന്നത്തില്ല.
കഴിച്ചു നോക്ക്.
ഇല്ല ഇല്ല, ഇത് പറ്റി ഇത് ഇത് പറ്റി പീസ് പാപ്പാ. എനിക്ക് പാപ്പ ഇവിടെ, എനിക്ക് പാപ്പ ഇവിടെ.
അത് അമ്മച്ചിക്ക് ബാക്കി.
വൈകുന്നേരം ഇവിടെ എല്ലാരും എൻജോയ്മെന്റിലാണ്. രാജീവ് പുതിയ റീൽ എടുക്കാനുള്ള പരിശ്രമത്തിലാ മമ്മി.
അതെ.
കളിച്ച് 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 തറയിലായി.
മമ്മിയേ വാ.
കാല് നോക്കിയപ്പോ ഉള്ളാൻ
കാലുമൊക്കെ ഇവിടെ രണ്ടുപേരുടെ തറ കിടന്നുപോയി.
അച്ഛാ അച്ഛാ നിങ്ങളിങ്ങനെ താഴെ ഇരുത്തി, അപ്പൊ മമ്മിക്ക് അത്ര പൊക്കാൻ പറ്റത്തില്ല കാല്.
അമ്മ ഇങ്ങനെ കളിച്ചേ.
എന്നിട്ട് അമ്മച്ചി ഇങ്ങനെ
വീഡിയോ എടുക്കണ്ടേ?
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോ താണ്ടെ അമ്മച്ചി കുഞ്ഞുമണി എടുത്ത് വെച്ചിരിപ്പുണ്ട്. പൊന്നുമണി വന്നിട്ടുണ്ട്. രാജീതോ ഇരിപ്പുണ്ട് അവിടെ. ശുങ്കുതാ വിട്ടിരിക്കുന്നത്. ശുങ്കുന് കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ട് ഫുട്ബോൾ കാർഡ് വേണമെന്ന്. എഞ്ചോടി
ഡാഡി എനിക്കില്ല.
ആ ഡാ- ഡാഡി കുളിച്ചിട്ട് കുളിച്ചിട്ട് വന്ന കേട്ടോ. ഇപ്പൊ എടുക്കാം കേട്ടോ. ഡാഡി ഒരു വീഡിയോ എടുക്കട്ടെ, എല്ലാരും കാണിക്കട്ടെ. ആ അമ്മച്ചിയുടെ ഏ, മോനെ കണ്ടിട്ട് എന്താ പറഞ്ഞ അമ്മച്ചി?
ഉമ്മച്ചി മോനെ കണ്ടപ്പോ ഭയങ്കര സന്തോഷം. ഇന്ന് വരത്തില്ലെന്നാ പറഞ്ഞേ.
ആ
ആ, എന്തായാലും വൈകിട്ടായപ്പോ എത്തി. മോൻ അമ്മയെ കാണാതിരിക്കാൻ ഒക്കത്തില്ല. മുത്തല്ലിയാണോ നീ എന്റെ?
അത് അത് തന്നെ മുത്ത
അമ്മയുടെ പുന്നാര പോലെ ഇരിക്കുന്നത്.
അയ്യോടാ, മൂന്ന് പേര് വന്നു പോലെ.
സ്വത്ത് സ്വത്ത് എന്റെ സ്വത്ത് വന്നില്ല.
സ്വത്തായിപ്പോ താണ്ടെ രാജീവ് വന്നിട്ടുണ്ട്. രാജീവ് എല്ലാം ഏ, എന്ത് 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 നടക്കണമെങ്കിലും രാജീവാണ്.
ഓ മാസ്റ്റർ ബ്രെയിനാ പറയുന്നത്.
കുഞ്ഞുമണിയേ,
രാജീവിനോടത്ത് ചോദിക്കാതെ അമ്മയ്ക്കൊരു തീരുമാനമില്ല.
അയ്യോ
ദാ കുഞ്ഞുമണി ഇതാ ഇറങ്ങി പോന്നു. ഇപ്പൊ ഇവര് ഞാൻ വന്നപ്പോ ഇവിടെ ഭയങ്കര ഡാൻസ് പ്രാക്ടീസ് ആണ്. നില നില. അതിപ്പോ ഞങ്ങളൊന്ന് കളിക്കാൻ പോകും. ഞാൻ ആ ഡാൻസ് ഏറ്റെടുത്ത് ഞാനൊരു ഡാൻസ്
ഞാൻ ഞാൻ കഷ്ടപ്പെട്ട് എവിടുന്നേലും ഒരു കണ്ടെത്തി തപ്പിക്കൊണ്ട്
കണ്ടതല്ല, അതെല്ലാരും അത് അതൊക്കെ കോപ്പി കണ്ടന്റാ. എന്നാലും നമ്മളൊന്ന് ശ്രമിച്ചു നോക്കാം. നോക്കട്ടെ. പൊന്നുണേ എഞ്ചാടി എഞ്ചോടി എഞ്ചോ എഞ്ചോ. ഇവിടെ വലിയ മണി തായിരിക്കുന്നു. വലിയ മണി പണങ്ങിയിരിക്കും കേട്ടോ. ഫുട്ബോൾ കാർഡ് വേണം. ഫുട്ബോൾ കാർഡ് ഇല്ല. അപ്പം നോണ്ട ഒരാൾ അവിടെ പോയി നിൽക്കുന്നു.
കുഞ്ഞുമണിയേ,
അയാളിപ്പഴാ ചാർജ് ആയത്, ആളിപ്പഴാ ചാർജ് ആയത്.
ഉം, കുഞ്ഞു ആ കുഞ്ഞുമണി ഇപ്പോഴാ ചാർജായ.
ആ ഏ
കുഞ്ഞുമണിയുണ്ട്, പൊന്നുമണിയുണ്ട്, കുഞ്ഞുമണി ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കാൻ.
രാജീവ് രാജീവ് വരുന്നെന്ന് അറിഞ്ഞിട്ട് മമ്മി പ്രത്യേകം ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു.
ആ.
ആ. ഇവിടെ അഞ്ച് ബീഫ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പോരാ, എന്റെ പൊന്നുമോന് ഞാൻ ഉണ്ടാക്കി കൊടുത്താലേ പറ്റൂന്ന് പറഞ്ഞിട്ട് വേണ്ട ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്റെ സ്വത്ത് ഡ്യൂട്ടി കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാ. അവസാനം കേറി വന്നു പോയി.
അല്ല, ചപ്പാത്തി ചിക്കൻ കറി.
ആ എന്റെ മോൻ ചപ്പാത്തിയെ കേറ്റു.
Well, I'm still not.
നമ്മള് ഡയറ്റാടാ, ഹെൽത്ത് കോൺഷ്യസ് ആണ് നമ്മളെപ്പോഴും.
ഓ മേടിക്കാന്ന് പറഞ്ഞു.
ഞാനും ഹെൽത്ത് കോൺഷ്യസ്.
ഇനിയിപ്പോ നമ്മള് പെ- നമ്മള് പെട്ടി പൊട്ടിക്കാൻ പോവാണ്. ഇപ്പൊ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന പെട്ടി നമ്മളത് പൊട്ടിക്കാൻ പോവാണ് ഗായ്സ്. കുറച്ചു നേരം കഴിഞ്ഞിട്ട്
പെട്ടിയിലൊന്നുമില്ല, മുപ്പത് കിലോ എന്തോ ഉണ്ടോ?
അത് ഈ പൊട്ടിച്ചില്ലേ?
അത് മോൻ വന്നിട്ടേ പൊട്ടിക്കുന്ന് പറഞ്ഞ അമ്മ നിൽക്കുമല്ലേ. ഇപ്പൊ പെട്ടി പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പൊട്ടിക്കാൻ വിശക്കുന്നുണ്ട്. അതിന് മറ്റേ ഡാൻസ് എടുക്കണം. നിലാന്നില്ല.
ഇന്ന് പ്രഭുദേവയുടെ ഡാൻസ്.
ഷർട്ട് ഇച്ചിരി ടൈറ്റ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മള് പെട്ടി പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. ശുങ്കുതാണ്ട് വലിച്ചു കൊണ്ടുവരുന്നു. കുഞ്ഞുമണി ഉറങ്ങി. അമ്മച്ചിതായിരിക്കുന്നു. അമ്മച്ചിയുടെ ആകെ ഒരു പെട്ടിയാണ്. ആ പെട്ടി ഒന്നുണ്ട്, അത് അമല കൊച്ചുമ്മയുടേത്
അല്ല.
അമ്മച്ചേനെ അതിനകത്തൊന്നുമില്ല മോനെ, ഡ്രസ്സാ.
ഡ്രസ്സ്. അതിനകത്ത് അതവിടെ നോട്ട്. അങ്ങനെ രാജീവാണ് പെട്ടി പൊട്ടിക്കാൻ പോകുന്ന ഗൈസ്.
കുഞ്ഞുമണിയുടെയും പൊന്നുമണിയുടെയും നാൻസി ആൻറ്റി വക.
നാൻസിയാന്റെ വക.
അങ്ങനെ
മോനെ അവിടെ ഇരിക്കും, മോനല്ലേ ഇതെല്ലാം ചെയ്യണ്ടേ?
ഇനി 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 രണ്ടു പേർക്ക് ഷോള്,
ഷോള്
Thank you.
വെള്ള ഷോള്, പള്ളിപ്പ അമ്മയുടെ ചുരിദാറ്.
ഇതെന്ത്?
പപ്പ കൊടുത്തു വിട്ടെ.
ഇതൊരു കഞ്ചാവ് വല്ലതാണോ?
കരിയാപ്പിലയും
ആ, നമ്മളെ ഡക്കിന്റെ ഇത്,
കറിവേപ്പിലയുടെ.
ഇതുണ്ട്.
കുഞ്ഞാണീന്റെ ഡക്കിന്റെ ഇത്.
ആ, കുഞ്ഞുമണിയുടെ ഡക്കിൻ്റെത്.
ആ, കുഞ്ഞുമണിയുടെ കളിപ്പാട്ടാട്ടോ അത്.
അത് കഴിഞ്ഞ പ്രാവശ്യം അവിടെ വെച്ച് മറന്നു പോയത്.
ഇത് അമ്മച്ചിൻ്റെത്.
ഇത് അമ്മച്ചിയുടെ കുറച്ച് സ്ലൈഡും കാര്യങ്ങളൊക്കെ.
വടക്കംപുളി,
വടക്കം പുളി,
ആ വടക്കംപുളി.
മമ്മിയുടെ സ്പെഷ്യൽ അവിൽ വിളയിച്ചത്.
ആ അലുവ,
അവല് അവല്
വേണ്ട വേണ്ട ചുങ്കു.
അത് കറ കറുത്ത അലുവ.
ലാലച്ചേച്ചിയുടെ
അതെന്തോ
ഇത് വെളിച്ചെണ്ണ കുഞ്ഞുമണിക്ക്.
കുഞ്ഞമ്മിക്ക്
വെളിച്ചെണ്ണ. ശുങ്കു ശുങ്കു ശുങ്കുവിന്റെ ഡ്രസ്സാന്ന് പറഞ്ഞ അമ്മച്ചിയുടെ പാവാട എടുത്ത് കാണിക്കുന്നു.
ശുങ്കുവിന്റെ ഡ്രസ്.
അല്ല, ബാക്കി കുഞ്ഞു പിടിക്കുന്നതിൻ്റെ അവിടെ പറഞ്ഞ് ബാക്കിലെ വൈറ്റ് ഷർട്ട്.
ഇത് ഞാനല്ല, അമ്മച്ചിയാ പറഞ്ഞ കേട്ടോ.
ആ,
നാൻസാൻറ്റി മേടിച്ചു കൊടുത്തു കേട്ടോ ശുങ്കുവിന്.
വാവ്,
മൂന്ന് പേർക്കും വൈറ്റ് ആണല്ലോ.
ആ, മൂന്ന് പേർക്കും വൈറ്റാ.
Oh, you gotta be kidding me.
thank you പറ.
<laughs> Thank you, but this is not the one that I like.
Full sleeve കണ്ടിട്ടാ ശുങ്കു കരയുന്നത്. അത് കുഴപ്പമില്ല, ചേട്ടൻ നല്ല സൂപ്പർ ഷർട്ടാ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതെന്താ? ശനി.
മിക്സിയുടെ ജാറ്.
മിക്സിയുടെ ജാറ് വീട്ടിലിരുന്നേ. കാര്യമായിട്ടുള്ള പെട്ടി പൊട്ടിയിരുന്നില്ല കേട്ടോ.
ഒന്നുമില്ല, നമ്മളെന്തോ കൊണ്ടുവരാനാ.
ആകെ മുപ്പത് കിലോ ഉള്ളായോണ്ട് പത്ത് സാധനം വെച്ചപ്പോഴത്തേക്ക് മുപ്പത് കിലോ ആയി.
ഇതെല്ലാം കുഞ്ഞാണിക്കാണോ?
അമ്മി നാലോ അഞ്ചോ പ്രാവശ്യം ഇത് പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
നാലഞ്ചല്ല, രാവിലെ തൊട്ട് തുടങ്ങിയ രാത്രി രണ്ട് മണി തൊട്ട് തുടങ്ങിയ പാക്കിങ്, പിറ്റേന്ന് രാവിലെ നാല് മണി വരെ പാക്കിങ് വേണം പാക്കിങ് ആയിരുന്നു.
ഇതെന്താ അമ്മച്ചി? ആ, നെയിൽ നെയിൽ പോളിഷ്.
ആ നെയ്യ്
ഇത് അമ്മ ഉണ്ടാക്കിയ നെയ്യാ.
അവിടെ വെക്ക് ശുങ്കു.
ഏ എന്നിട്ട് ചരിഞ്ഞു കേട്ടോ.
മമ്മി ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ.
എനിക്ക് ആ
ഇത് കുഞ്ഞിന് ഗ്ലൂക്കോസ്.
ഗ്ലൂക്കോസ് പൊടി,
ഗ്ലൂക്കോസ് പൊടിയാ.
ഗ്ലൂക്കോസ് പൊടി
ഞാൻ ഉണ്ടാക്കിയ നെയ്യാണ്.
അതാണ്.
എന്റെ പൊന്നു ശുങ്കു.
പനങ്കൽക്കണ്ടം,
Another keychain. And a keychain.
കുരുമുളക്.
And a keychain.
ഇത് കുറച്ച് തവി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഇതാരുടെ?
മമ്മിയുടെ
ഇത് മമ്മിയുടെ ടീഷർട്ട് കേട്ടോ, പ്രിന്റഡ് ടീഷർട്ട്.
യോ യോ
യോ യോ യു കെ യു കെയില് യു കെയിൽ അടിച്ചു പൊളിക്കാൻ വേണ്ടി.
അല്ല, ഞാനും മരുന്ന് എവിടാ വെച്ചേ?
മുളക് പൊടി, സാമ്പാർ പൊടി,
ഇതാരുടെ? ഇത് നിന്റെയാണോ നിങ്ങളെ?
അത് എന്റേതാ.
അലുവ.
ഒരു പെണ്ണെ, നീ അടി പേച്ച്, നീ എന്റെ കൊച്ചിനെ
കറുത്ത അലുവയുടെ ഇഷ്ടമുള്ള ആൾക്കാർ കമന്റ് അടിക്കുക ഗൈസ്.
എനിക്ക് ചിരിച്ചു കളിച്ചിട്ട് വരും.
നീ എന്ത് വാടി കാണിച്ചതേ?
ഇഷ്ടപ്പെട്ടോ?
ഉറക്കം വന്നിട്ട് വയ്യ കേട്ടോ.
നീ എന്റെ കൊച്ചിന്റെ മുടി പിടിച്ചു വലിക്കാൻ വരുന്നോടി കള്ളി.
സൂപ്പർ.
അവള് നിനക്ക് നല്ല കണക്ക് വെച്ച് തരും.
അവിടെ കുഞ്ഞുമണി ഉറങ്ങുന്ന കുഞ്ഞുമണി അവളുടെ മുടിയെ പിടിച്ച് വലിക്കാൻ വരുന്നുണ്ട്.
എടി കൊച്ചുമി, നീ എന്റെ കൊച്ചിന്റെ
കണ്ടോ?
നീ അമ്മ മേച്ചു, നീ അമ്മ
മമ്മി ഇവിടെ അലുവ മുറിക്കുന്നു ഗൈസ്.
അമ്പ വേണം അമ്പ.
കുചേലൻ മഹാവിഷ്ണുവിന് മറ്റേ അവലും നനച്ചുകൊണ്ടോന്ന പോലെ അമ്മി രാജീവിന്
ഇത്ര ഇത്രയും നേരമായിട്ട് ആലോചിച്ചാ കേട്ടോ. കുറെ നേരം കൊണ്ട് ആലോചിക്കുന്നതിന് എന്തോ കൊണ്ട് പറയണോ?
എടാ പോടാ, കളിയാക്കാതെ. ഞാൻ എല്ലാം എടുത്തു വെച്ചതാ.
അവല് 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 അവലെന്ന് കേൾക്കുമ്പോ എനിക്ക് ആ കഥ എപ്പോഴും ഓർമ്മ വരും.
ശുങ്കു, അവിടെ ഒരു കുഞ്ഞി പോട്ടുണ്ടായിരുന്നില്ലേ?
അമ്മച്ചിട്ട് പഴം എടുക്കും, പഴം.
ഇതൊക്കെ ഇട്ടേക്കണേ. അവ
മണിയുടെ
Toilet.
താറാവിന് താറാവിനെ കൊണ്ടുവന്ന അമ്മച്ചി
മറന്നു പോയി.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ മേടിച്ചോണ്ട് പോയതാണ്. പക്ഷെ അന്ന്
അടുത്ത ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എഴുന്നേറ്റ് വന്നതേ ഉള്ളു. എല്ലാവരും അവിടെ ഇരിക്കുന്നു. രാവിലത്തേക്കുള്ള അപ്പം ഉണ്ടാക്കാൻ ഞാൻ ഇച്ചിരി ഡ്യൂട്ടിക്ക് പോയി. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമാണ്. അപ്പവും ചിക്കൻ കറിയും. കള്ളപ്പമാണേ. കള്ളപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നു. ചിക്കൻ കറി അവിടെ ഓൾറെഡി ഉണ്ടാക്കി ചൂടാക്കി വെച്ചേക്കുന്ന. കുഞ്ഞുമണി നിർബന്ധമാണ് ആകെ. അതുകൊണ്ട് ചായ തിളച്ചു പോയി എൻ്റെ. ഞാൻ കുഞ്ഞുമണി എടുക്കാൻ പോയതാ. ഇനി അത് ക്ലീൻ ചെയ്യണം ഇത് ചുട്ട് കഴിഞ്ഞിട്ട്. അപ്പൊ രാവിലെ എല്ലാരും കൂടെ കൂടി വട്ടം കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇവിടെ എല്ലാം വലിച്ചു വാരിയിട്ടേക്കുവാ ഞങ്ങള്. പെട്ടി പൊട്ടിച്ച് ഇന്നലെ രാത്രി ഇവിടെ ഇട്ടിട്ട് ഞങ്ങള് പോയി.
വെട്ടി പൊട്ടിക്കാനൊന്നും ഇല്ലായിരുന്നേ. മുപ്പത് കിലോ കൊണ്ട് ഞാനുണ്ട്.
മുപ്പത് കിലോയില് മുപ്പത് കിലോയില് പിന്നെ എന്തോരം കൊള്ളും. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും ചിക്കൻ കറിയും, കള്ളപ്പവും ചിക്കൻ കറിയും. കുഞ്ഞുമണി അല്ല പൊന്നുമണി ഇവിടെ കിടന്ന് ഉറങ്ങുവാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോ കുഞ്ഞുമണി ഇവിടെ വന്ന് നിന്ന് അവളെ വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ അങ്ങ് പോയേ. ഞാൻ ക്യാമറ എടുത്തപ്പോഴേക്ക് പോയി. ഏ ഏന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഇടയ്ക്കേക്കടെ ആ ശിശി എന്തി, ആ ശിശി എന്തി, ആ എന്തി, ആ എന്തി, ആ ആ ശിശീനെ നോക്കാൻ പോവുക.
നമുക്ക് അകത്ത് കയറിക്കോളാൻ വയ്യ കേട്ടോ.
ചേച്ചി പെണ്ണ് ശിശീനെ നോക്കാൻ പോവാ. ശിശി എന്തി? ശിശി ശിശി കുഞ്ഞമ്മ കുളിക്കാൻ വേണ്ടിട്ട് എണ്ണ തേച്ചിട്ട് നിക്കുക.
ഇപ്പൊ വരാവേ, വിളിച്ചോണ്ട് വരാം.
ശിശി വിളിക്ക്. സിസി എന്തി? സിസി ആണ്ട സിസി എഴുന്നേറ്റ് വരുന്നു. അവിടെ എഴുന്നേറ്റ് കുത്തിയിരിക്കുന്നടി, ഇവിടെ എഴുന്നേറ്റ് കുത്തിയിരിക്കുന്ന. ആ പൊന്നമ്മേ, പൊന്നമ്മേ, പൊന്നമ്മ എന്നെ ക്രൂരമായി നോക്കുക. ഞാൻ രണ്ടു പ്രാവശ്യം അവിടെ മൂക്ക് പിഴിഞ്ഞ് അതിന്.
ആ കിടന്നോ കിടന്നോ. ഓ
ഓ കൊണ്ടുപോ നിന്റെ കിണ്ടിന്ന്.
നമുക്കിഷ്ടമല്ല ഇപ്പൊ.
ആണോ?
കൈപ്പത്തി ഇവിടെ കൈപ്പക്ക തിന്നുന്ന്. ചൂപ്പടാണോ
കയ്പുണ്ടോ?
നീ? കൈപ്പത്തിയാന്നോടി?
ആ, അവള് കയ്പത്തിയാണ്.
പാവയ്ക്ക തിന്നുന്നു കുഞ്ഞുമണി. അമ്മച്ചി പാവയ്ക്ക എറിയണ കണ്ടപ്പോ കുഞ്ഞുമണിക്ക് വേണം. എന്നാണ്ട് കൈ കൈ നീ കൈപ്പത്തിയാന്ന് തെളിയിച്ചിരിക്കുന്നു.
Very good day.
Very good Kaipatti.
കൊടുത്തടി
അച്ചാച്ചന് കൊടുത്തേരെ ഇച്ചിരി. എന്നാന്ന് എന്നാന്ന് അച്ചാച്ചൻ എന്നാന്ന്.
ഇച്ചിരി കൊച്ചി കൈപ്പറ്റി കയറി.
അവള് ഉരുവാ എണ്ണയാ, എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാ.
അപ്പൊ കുഞ്ഞു കുട്ടികളെയെല്ലാം അമ്മയും മക്കളെയും ഏൽപ്പിച്ച് ഞാനും അമലയും തെണ്ടാൻ പോവുകയാണ്. തെണ്ടാനല്ല, പുറത്തു പോവുകയാണ്.
ബ്യൂട്ടി പാർലറിൽ പോ, ബ്യൂട്ടി പാർലറിൽ.
അപ്പൊ ഞാനും അമലയും കൂടെ, അമലയ്ക്ക് ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിന് വേണ്ടി പോവുക. പിള്ളേരെ മമ്മീനെയും രാജുവിനെ ഏൽപ്പിച്ചിട്ട് വലിയ ഗ്ലാസ് ഒക്കെ വെച്ചായിരുന്നു പോകുന്നേ.
ഞങ്ങൾ ചുമ്മാ ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇറങ്ങാന്ന് വിചാരിച്ചു.
അത് തന്നെ, ഞങ്ങള് വലിയ ഗ്ലാസ് ഒക്കെ വെച്ച് പോവുക.
എടുത്തില്ലായിരുന്നെങ്കിലും
ഞങ്ങള് ഇന്ന് നല്ല ക്ലൈമറ്റ് ആണേ, ഭയങ്കര വെയിലാ.
അതും ആരുമില്ലാതെ വളരെ റിലാക്സ്ഡ് ആയിട്ട്.
അത് തന്നെ റിലാക്സ്ഡ് ആയിട്ട് ഞങ്ങള് ഭയങ്കര വെയിലാ. അപ്പൊ അമല അറിയാ, ചേച്ചി ജാക്കറ്റ് ഒന്നും ഇടണ്ട, ഈ ഉടുപ്പ് കേട്ടോ. ഞാൻ പറഞ്ഞു ജാക്കറ്റ് എടുത്തോ, ഇവിടുത്തെ ക്ലൈമറ്റ് അവരുടെ അവിടുത്തെ.
അല്ലെങ്കിൽ കുട്ടിയും പരിവാരങ്ങളും പാലുകുപ്പിയും എല്ലാം എടുത്ത്.
അയ്യോ ഞങ്ങള് പോയി. ഇന്ന് ഞങ്ങള് ഫ്രീ ആയിട്ട് പോവുക. സത്യം പറഞ്ഞ ഇവിടെ അഞ്ചു മിനിറ്റ് നടന്നു പോകുന്നത് കടയിൽ വരെ പോകുന്ന കേട്ടോ. വേറെ വലിയ ബിൽഡപ്പൊന്നും ഇല്ല, വെറുതെ പറഞ്ഞാ. കടയിൽ കയറണം, എന്തേലും മേടിക്കണം, എന്തേലും അല്ല വീട്ടിൽ കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അപ്പൊ ഇങ്ങനെ പോകുന്നു. നല്ല കാലാവസ്ഥയാണ്, ഭയങ്കര വെയിലുണ്ട്. വെയിലാണെങ്കിൽ ഭയങ്കര ചൂട്.
നമ്മുടെ ഈ ഊട്ടിയിലൊക്കെ പോകുമ്പോഴേ, അതായത് മൂന്നാറൊക്കെ പോകുമ്പോ റോസാപ്പൂവിനൊക്കെ ഭയങ്കര സൈസല്ലേ?
ആ
ഏ പക്ഷെ ഇവിടുത്തെ ഇവിടെ റോസാപ്പൂ ഈ സമ്മറായിട്ട് വന്നിട്ട് കാണുന്നില്ലല്ലോ.
ഭയങ്കര സൈസാ. അന്നേരത്തെ ആ സമയമായില്ല, റോസിന്റെ ഇതായില്ല.
മറ്റേ കമീലിയെ കണ്ടു, കമീലിയ.
റോ ഒരേ ടൈം ആയി വരുന്നേ ഉള്ളൂ. റോസ് എനിക്ക് തോന്നണ മെയ് ഒക്കെയാന്ന് തോന്നുന്നു.
നമ്മുടെ മറ്റേ ആ പഴയ വീടിന്റെ അടുത്തൂടെ പോകുന്നെങ്കിൽ നല്ല രസമായിരുന്നു. അവിടെ ഒരു ലാവണ്ടർ ഇല്ലായിരുന്നു ഫ്രണ്ടിൽ കുറേ, അല്ലേ?
ആ അവിടെ ഉണ്ടായിരുന്നു.
അതിന്റെ രണ്ട് തൈ എടുത്തോണ്ട് വരണ്ടേ.
അമ്മച്ചി ഓടിക്കും. ഓ നല്ല വെയിലാണേ. അപ്പൊ മമ്മി
അങ്ങനെ നമ്മള് കരിവേപ്പ് നടാൻ പോവാണ്.
മമ്മി ഒക്കെ കൂടി മിക്സ് ചെയ്ത് കറിവേപ്പ് നടാൻ പോവാണ്.
ഇല്ലയോ? മണ്ണും കമ്പോസ്റ്റും കുറച്ച് കരിയിലയും പെറുക്കിയിട്ടിരുന്നു കൂടുതൽ.
എല്ലാം ഇരിക്കട്ടെ, അത്ര കുഴപ്പമില്ല, എല്ലാം ഇരിക്കട്ടെ.
അത് തന്നെ, എല്ലാം ഇരിക്കട്ടെ എന്ന്. തണുപ്പാണേ പുറത്ത്, വൈകുന്നേരമായി. അപ്പം തണുപ്പായതുകൊണ്ട് ഞാനൊരു ഷീറ്റൊക്കെ മുറിച്ച് അകത്തിട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാ. കറിവേപ്പ് കുഞ്ഞെന്തിയേ അവിടെ ചട്ടിയിലിരിക്കുന്നു.
കുഞ്ഞേ വാ, എളുപ്പം തഴച്ച് വളഞ്ഞു വരണം കേട്ടോ, തഴച്ച് വളഞ്ഞു വരണം കേട്ടോ കൊച്ചേ.
അതന്നെ, അച്ഛ ഡ്യൂട്ടിക്ക് പോയി. അത് തന്നെ, വേഗം എന്നൊന്ന് മിടുക്കയായിട്ട് മിടുക്കിയായിട്ട് വളരണമെന്ന്.
മിടുക്കിയായിട്ട് എളുപ്പം വരണം.
ആ ചേട്ടൻ താത്തി വെക്കണോന്നേ അടിയിട്ട് വേര്. അല്ല, ഇച്ചോടൻ താഴ്ത്തി വെക്കണോ? മിടുക്കിയായിട്ട് വന്നോന്ന്, ചുന്ദരിയായിട്ട് വളരണേ.
എളുപ്പം അഞ്ചുമ്മയ്ക്ക് കരിയാപ്പല.
അത് തന്നെ. ആ ആ മോൻ താഴെ ഇറങ്ങണ്ട, അമ്മ ഹീറ്റർ വെച്ചിട്ടുണ്ട് അവിടെ. ഇന്ന് പ്രത്യേകിച്ച് പരിപാടികൾ എന്തൊക്കെയോ, ഞങ്ങൾ നടക്കാൻ പോണം എന്നൊക്കെ പറഞ്ഞൊക്കെ ഇരുന്ന് എല്ലാരും മടി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്ന് എല്ലാം അവിടെ കിടന്നുറങ്ങി. ആ നേരം കൊണ്ട് ഞാനും അമല ഒരു സിനിമ കണ്ടു.
ഞാൻ ഇറങ്ങിയില്ല,
ആ കൂർക്കം വലിച്ച അമ്മയും മോനും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. ഓക്കെ, അപ്പൊ കറിവേപ്പ് കുഞ്ഞിനെ നട്ടിരിക്കുന്നു.
നട്ടിരിക്കുന്നു.
ബാക്കി മണ്ണിനെ നമുക്ക് എടുത്തു വെക്കാം.
കുഞ്ഞുമണി എഴുന്നേറ്റ് വീണ്ടും നമ്മളെല്ലാവരും ഇന്ന് ഫുഡ് കഴിക്കുകയാണ്.
വന്നൊന്നും കഴിക്കാം.
അവിടെ ചപ്പാത്തി, കറി, പിന്നെ അമലയുടെ സ്പെഷ്യൽ
സ്റ്റഫ്ഡ് മഷ്റൂം,
ഇത് സ്റ്റഫ് സ്റ്റഫ്ഡ് മഷ്റൂം.
മഷ്റൂം അവിടെ ബെല്ലി ബട്ടൺ.
അതെ, സ്റ്റഫ്ഡ് മഷ്റൂം.
അവക്കടല്ല ബേബി വലിയ
അതെ, ബേബി belly button
അപ്പൊ ഇത് പിന്നെ എല്ലാവർക്കും വീഡിയോയിൽ പരാതിയുണ്ട്, അമല കുക്ക് ചെയ്യുന്നില്ലയോ എന്ന്. അമല കുക്ക് ചെയ്താണ് കേട്ടോ. ബെല്ലി ബെല്ലി മഷ്റൂമോ?
Mushroom.
mushroom stuffed.
Mushroom stuffed. അപ്പം ഇവർ നാളെ പോവും, അത് നാളത്തെ വ്ളോഗിൽ കാണിക്കാം അല്ലേ? രണ്ട് ദിവസമായിട്ട് ഇവരുണ്ടായിരുന്നു. അമ്മ കൊണ്ട് വന്ന അമ്മയ്ക്ക് ചെറിയൊരു പനിയൊക്കെ ഉണ്ട്. അമ്മയൊരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ, എല്ലാവരും കഴിക്കുകയാണ്.
ഞാൻ കഴിക്കാം.
ശുങ്കു കൊണ്ട് അപ്പുറത്ത് നിന്ന് കഴിക്കുന്നു.
ചുങ്ക് അപ്പുറത്ത് കളിക്കുക. ചുങ്ക് ഭക്ഷണം കഴിച്ചു ഓൾറെഡി.
കഴിച്ചോ? ആ, ഓക്കെ. എല്ലാവരും ഡാൻസ് ഒക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുക.
ചുങ്ക് ആദ്യമേ കഴിച്ചായിരുന്നു.
പിന്നെ വേറൊരു വീഡിയോക്കകത്ത് അമലയുടെ ഇത് ഏതാ ഈ സ്ത്രീ എന്ന്, ഇന്നലത്തെ വീഡിയോക്കകത്ത് ആ പാവ സ്ത്രീ ഏതാണ്?
ഏ ആ പാവ സ്ത്രീ വിട്ടല്ല. പക്ഷെ ഞാൻ പറയതേ, പുറകിലിരിക്കുന്ന സ്ത്രീ ചവയ്ക്കുന്നത് ആരും കണ്ടില്ല.
അവ മൊത്തം തന്നെ തോന്നുന്നത്.
അതല്ല, പാ പാവസ്ത്രീ, പാവസ്ത്രീയുടെ പേരെന്ന് പറയുന്നത്, പാവസ്ത്രീയുടെ പേരാണ് അമല. ഇത് നമ്മളെപ്പോഴും നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മൾ റീ ഇപ്പൊ എന്തെങ്കിലും സംഭവിക്കുന്നത് വീണ്ടും റീക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ചുമ്മാ ഞാനൊരു മെസ്സേജ് എന്ന രീതിയിലാണ് ആ വീഡിയോ ഷൂട്ട് ചെയ്തത്.
അത് എട്ടിന്റെ പണിയായി.
എട്ടിന് എട്ടിന് ചില മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം, അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans. ഇനി നെക്സ്റ്റ് വ്ളോഗിൽ വളരെ വെറൈറ്റി ആയിട്ട് കാണാം.